Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ഇൻറ്റൻഷനോടെയാണ് നിൽക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക, ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? What is their current feelings for you? Growth. അതായത് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഗ്രോത്ത് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, സ്റ്റക്കായിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, അതായത് നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജി ഉണ്ടായിരിക്കാം. ഇവിടെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും, ചിലപ്പോൾ ഇത് കാണുന്നത് ഫ്രണ്ട്സ് ആയിരിക്കാം, ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം, പരസ്പരം സ്പേസ് കൊടുക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഫ്രണ്ടായിട്ട് കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും നിങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ലവ് റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എൻവി, മറ്റുള്ളവർ അസൂയയോടെ നോക്കിക്കാണുന്ന ഒരു റിലേഷൻഷിപ്പാണിത് തീർച്ചയായിട്ടും. കാരണം മറ്റുള്ളവർ അസൂയയോടെ നോക്കി കാണുകയും ബ്ലാക്ക് I, evil I ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒക്കെ പേരിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു, നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയപ്പോൾ ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ പേര് റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടാവും, സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവും. എന്നാലും അവർ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തിരികെ വരണം, നിങ്ങളുമായിട്ടുള്ള സൗഹൃദം വേണം എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്.
അപ്പോൾ കൂടുതലും നിങ്ങളുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. യെസ്, അവർക്ക് നിങ്ങളിൽ നിന്ന് സമാധാനം കിട്ടണം, അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു സമാധാനം ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് സമാധാനം ഇല്ല എന്നുള്ളതാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കെയറിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് അവരുടെ സമാധാനം എന്നുള്ളൊരു കാര്യം അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിയിൽ അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. I can feel strongly fire sign Aries, Leo, Sagittarius. അതുപോലെ തന്നെ ഇവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളോ ആ ഒരു വ്യക്തിയോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിക്കായിരിക്കാം ജോബ് ലോസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ജോലി കിട്ടാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഈ വ്യക്തി നേരിടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ബിസിനസ് ഡള്ളായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം നേരെയാകാൻ ഇവർ ഒരുപക്ഷെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ പേരിലും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും എൻഡായി പോയിട്ടുള്ളതാണ്. എൻഡായി പോയിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് നിങ്ങൾ വിട്ടുപോയപ്പോൾ ഒട്ടും ഉത്സാഹമില്ല, ഒട്ടും എനർജി ഇല്ല, അവരാകെ മടി പിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ ആണ് അവരുടെ എനർജി, എനർജി ഗിവർ. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷനിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളെ അവർ ബ്രൈറ്റ് ഫ്യൂച്ചറായിട്ട് കാണാണ്. നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, അവർക്ക് എനർജി ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ മറ്റൊരാൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റൊരാളുടെ കടന്നുകയറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എൻഡാക്കിയതുമാകാം. അതായത് മറ്റൊരാൾ വന്നതുകൊണ്ടായിരിക്കാം, അത് തേർഡ് പാർട്ടി ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ അവിടെയുണ്ട്. ഒരുപക്ഷെ ഫിയർ കൊണ്ടായിരിക്കാം ആ ഒരു പ്രോബ്ലംസ് ഒന്ന് മാറിക്കോട്ടെ, ആ പ്രശ്നങ്ങളൊന്ന് തീർന്നോട്ടെ, എന്നിട്ട് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് ആരംഭിക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരാനൊക്കെ ഇവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിന് അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ എന്തായാലും പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാരെ തേർഡ് പാർട്ടി ഇവർ ഭയക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഭയമാണ് പ്രശ്നമെന്ന് പറയുന്നത്. കാരണം അവർക്കൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവരതിന് കൂട്ടാക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി ഫ്യൂച്ചറിൽ എന്താവും എന്താവും എന്നിങ്ങനെ വളരെയധികം ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവായിട്ടാണ് അവർ മുഴുവൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് അവർക്ക് കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. Someone has deeper feelings for you than they are letting on. അതായത് നിങ്ങൾ അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊരാൾക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. ആരോ നിങ്ങളെ സീക്രട്ടായിട്ട് സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് തിരിച്ചു വരണമെന്നുണ്ടായിരിക്കാം. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ അവർ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുകയായിരിക്കാം. ഇവിടെ power, you instinctively know what is right for you and you have the power to say no or to walk away at any time. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പവറുണ്ട്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്, എന്താണ് ശരി, എന്താണ് തെറ്റ്, ഇതൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവുമുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് എന്താണ് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് ചില ആൾക്കാരുടെ കാര്യത്തിലാണ് ഈ പറയുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പറ്റാത്ത റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും നോ എന്ന് പറയേണ്ടയിടത്ത് നോ എന്ന് തന്നെ പറയുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്. ഇവിടെ തീർച്ചയായിട്ടും ഒരു അവയർനെസ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചായിരിക്കാം. ട്രൂത്ത് എന്ന് പറയുമ്പോൾ സത്യം തിരിച്ചറിയപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ സത്യം തിരിച്ചറിയപ്പെട്ടതുകൊണ്ട് നിങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ. അല്ലെങ്കിൽ ഇങ്ങനെയാവാം, ചില സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ട് കിട്ടുന്നു. യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കി തരുവാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, ഈ വ്യക്തിയെക്കുറിച്ചായിരിക്കാം. അതിനനുസരിച്ചൊരു തീരുമാനം എടുക്കൂ എന്നുള്ള ഒരു അവയർനെസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉടനെ തന്നെ തരുന്നതാണ്. ഇവിടെ അതെന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഇവർക്ക് ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് നടപ്പിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അവർ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ലക്ഷ്യം അത് തെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ കറക്റ്റായിട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ഇതുപോലത്തെ സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നേരത്തെ വന്നിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും വരുന്നുണ്ടായിരിക്കാം. അതായത് ലക്ഷ്യബോധ്യമില്ലാത്ത ഒരു വ്യക്തി കറക്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രണയ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനായിട്ട് കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി മെനക്കെടാത്ത ഒരു വ്യക്തി. ഒരു പക്ഷേ ഈ ഒരു കാർഡ് കിട്ടിയത് നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള സെപ്പറേഷൻ്റെ കാരണമാവാം, അല്ലെങ്കിൽ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ അതിൽ മാറ്റം വരും.
ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ സാധിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും, നിങ്ങൾക്കും സാധിക്കും. ഇവിടെ മാറ്റം വരണം, അവരുടെ ആ ഒരു ആക്ഷനിൽ മാറ്റങ്ങൾ വരണം, അവർക്കൊരു തീരുമാനം ഉണ്ടാകണം, അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരണം. എന്നാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിൽ ഒരു പ്രയോജനമുള്ളൂ എന്ന് പറയാൻ പറ്റും. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വരുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. അവരുടെ ജീവിത രീതിയിലും സ്വഭാവത്തിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്, അതിനവർക്ക് സാധിക്കുമെന്നുള്ളത്. ഇവിടെ അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് സോളിറ്റ്യൂഡ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളെ പറ്റിയൊക്കെ ഇവർ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കി ഇനിയും ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകും, നിങ്ങളെ കിട്ടില്ല, അവർക്കൊരു സമാധാനം കിട്ടില്ല, അങ്ങനെയൊക്കെ ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. യെസ്, അവർക്കൊരു വിസ്ഡം കിട്ടുന്നുണ്ട്. അവർ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ചു, അപ്പോൾ അവർക്ക് കിട്ടിയതാണ് വിസ്ഡം. അവർക്ക് അറിവ് കിട്ടി എങ്ങനെയാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങളുടെ പ്രാധാന്യം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്, അവർക്ക് ചില ഫീലിങ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവർക്ക് അവിടെ ഒരു ജ്ഞാനം കിട്ടി, വിസ്ഡം കിട്ടി. അതിൻ്റെ പേരിലാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത്, പുതിയൊരു തുടക്കം. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പുതിയൊരു തുടക്കം ഉണ്ടാകാനുള്ള മുന്നോടിയാണ്. അപ്പോൾ പുതിയൊരു തുടക്കം ഉണ്ടാകുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. തീർച്ചയായിട്ടും നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു പുതിയൊരു തുടക്കം ഉണ്ടാകും. അതാണ് ന്യൂ ബിഗിനിങ്, പുതിയൊരു ആരംഭം. അതായത് പരസ്പരം മനസ്സിലാക്കി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ചു, നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി, അതിനുശേഷം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത്. ഇനി നമുക്ക് പേഴ്സണൽ നെയിം എടുക്കാം. അവരുടെ നെയിമിലെ ലെറ്റേഴ്സ് I എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജി ഒ എന്നാണ് കിട്ടിയിരിക്കുന്നത്, A Z B L M S Y and F. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ലെറ്റർ നിങ്ങളുടെ വ്യക്തിയുടെ പേരിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഇടുക്കി എന്നാണ് പ്ലേസ് കിട്ടിയിരിക്കുന്നത്. Kasaragod, out of country Wayanad, Kannur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ഫാമിലി എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷനാണ് നിൽക്കുന്ന ഫാമിലി ആയിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. തേർട്ടി ത്രീ ഏജ് ആവാം. സിക്സ്റ്റീൻ എന്നൊരു നമ്പർ, തേർട്ടി എയ്റ്റ് ഏജ് ആയിരിക്കാം. ട്രിപ്പിൾ എയ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Eleven eleven, triple five, Leo, forty three, eight, twenty, forty five, thirty five, eighteen, thirty, twenty four, fifteen, sharp nose, red butterfly, black butterfly, long face, white uniform, Virgo, mother, small eyes, Cancer, Scorpio, Gemini. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം, എന്താണ് ഈ ഒരു relationship ിൽ നിങ്ങൾക്കുള്ള മെസ്സേജ്? എന്ത് മെസ്സേജാണ് ഡിവൈൻ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്? Dear archangels, dear Archangel Samuel, please give me the right answer. Wait. Message wait എന്നുള്ളതാണ്. Within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് അത് എത്തപ്പെടും. എ ഇയർ ഫ്രം now, ചില പേർക്ക് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കത് നടന്നു കിട്ടും. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ്, അല്ലെങ്കിൽ ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ relationship ിനെ കുറിച്ചുള്ള മെസ്സേജ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.